വാടാനപ്പള്ളിയിൽ വീണ്ടും കാട്ടുപന്നി ശല്യം. വാടാനപ്പള്ളി ടിപ്പു സുൽത്താൻ റോഡിനോട് ചേർന്നുള്ള സതീശൻ പള്ളിയാനയുടെ പുരയിടത്തിലെ മരച്ചീനി കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. ഒരു മാസത്തോളമായി വാടാനപ്പള്ളിയിലെ പല പ്രദേശങ്ങളിലും കാട്ടുപന്നികളുടെ ശല്യമുണ്ടായിട്ടും ഇതുവരെ ഒരു തരത്തിലുമുള്ള നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി സ്ഥലം സന്ദർശിച്ചു.
കാട്ടുപന്നി ഇറങ്ങിക്കൊണ്ട് കൃഷി സാധനങ്ങളൊക്കെ, അത് കൊള്ളിയും അതുമാതിരിയുള്ള മറ്റു സാധനങ്ങളൊക്കെ വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, പഞ്ചായത്തിൻ്റെ തന്നെ വിവിധ മേഖലകളിലായിട്ടാണ് ഇത്തരം പരിപാടികൾ കാണുന്നുണ്ട്. പക്ഷെ ഇത് വേണ്ട രീതിയിൽ നമ്മൾ കൃഷിഭവൻ ഇതിനു മുന്നേ ഒരു സ്ഥലത്തുണ്ടായപ്പോൾ അറിയിക്കുകയുണ്ടായി. അവർ പറയുന്നത് അതിന് പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ ഭാഗത്തുനിന്നൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് അവരന്ന് പറഞ്ഞത്. എന്തായാലും നമ്മുടെ കൃഷിക്കാർക്കുണ്ടാവുന്ന ഈ നഷ്ടം എന്തായാലും അത് അടിയന്തരമായി തന്നെ നമ്മൾ കൃഷിഭവനിലും അതുമാതിരി തന്നെ പഞ്ചായത്തിലും അറിയിച്ചുകൊണ്ട് അതിന് വേണ്ട നടപടികൾ എടുക്കേണ്ട കാര്യങ്ങൾ ആലോചിക്കാമെന്ന് ഈ സമയത്ത് ഉറപ്പ് കൊടുക്കുകയാണ്.